ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മൂന്നാം ദിനം, the third day, അതിനെക്കുറിച്ചുള്ളൊരു കൺഫ്യൂഷൻ മാറ്റിയിട്ട് തുടങ്ങാൻ തോന്നുന്നു. വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യാഖ്യാനം കേട്ടു മൂന്നാമത്തെ ദിവസത്തെക്കുറിച്ച്. ഈശോ ദുഃഖവെള്ളിയാഴ്ച മരിക്കുന്നു, പിറ്റേ ദിവസം ശനിയാഴ്ച രാത്രിയാകുമ്പോൾ ഉയർത്തെഴുന്നേൽക്കുന്നു. പിന്നെ ഇതെങ്ങനെയാണ് മൂന്ന് ദിവസങ്ങളാവുന്നതെന്നുള്ളതാണ് പ്രശ്നം. ഒരു യഹൂദന്റെ ജീവിത രീതി അനുസരിച്ച് വൈകുന്നേരം ആറ് മണി കഴിഞ്ഞാൽ ഇവർക്ക് അടുത്ത ദിവസമാവും. അങ്ങനെയാണെങ്കിൽ ഈശോ വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് മരിക്കുന്നു. ആ മൂന്ന് മണി മുതൽ ആറ് മണി വരെ ഒന്നാം ദിവസം. ആ വെള്ളിയാഴ്ച ആറ് മണി മുതൽ ശനിയാഴ്ച വൈകിട്ട് ആറ് മണി വരെ രണ്ടാം ദിവസം. ഈ ശനിയാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ ഈശോ എപ്പോഴാണോ ഉയർത്തെഴുന്നേൽക്കുന്നത് ആ സമയം വരെ മൂന്നാം ദിവസം. കൃത്യമാണ് കാര്യങ്ങൾ. അതെന്തായാലും മൂന്നാമത്തെ ദിവസത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഇനിയൊന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. ഹോസിയ പ്രവാചകന്റെ പുസ്തകം ആറാമത്തെ അധ്യായം രണ്ടാമത്തെ തിരുവചനം. രണ്ട് ദിവസം കഴിയുമ്പോൾ അവിടുന്ന് നമുക്ക് ജീവൻ തിരിച്ചു തരും, മൂന്നാം ദിവസം അവിടുന്ന് നമ്മെ ഉയിർപ്പിക്കും. ഇത് വെറുതെ കളിക്കുന്ന കാര്യമല്ല. നേരെ മറിച്ച് ഈശോ ഉയിർപ്പിക്കപ്പെട്ടെങ്കിൽ അതിനോടൊപ്പം നമുക്കും ഉയർപ്പുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്ന ദിവസമാണ്. നമുക്ക് ജീവൻ തിരിച്ചു കിട്ടുന്ന ദിവസമാണിത്. കർത്താവ് മരിച്ച് ഉയർത്തതിന് ശേഷം ഈ ശിഷ്യന്മാരുടെയൊക്കെ ജീവിതം കണ്ടിട്ടാണ് ഈശോ ഉയർത്തെഴുന്നേറ്റു എന്ന് അവർക്ക് മനസ്സിലായത്. ഇത്രയും കാലം ഒളിച്ചിരുന്ന ഭയപ്പെട്ടിരുന്ന മനുഷ്യര് ഞങ്ങളെ കൊന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് തെരുവീഥികളിലൂടെ ക്രിസ്തുവിനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നതിൻ്റെ കാരണം ഉയർപ്പിക്കപ്പെട്ടവനെ കണ്ടതുകൊണ്ടാണ്. ഇനി നിങ്ങൾ ഞങ്ങളെ കൊല്ലാനായിട്ട് വിട്ടുകൊടുത്താലും ഞങ്ങൾക്ക് സാരമില്ല എന്ന് പറഞ്ഞ് ധൈര്യത്തോടുകൂടെ മരണത്തിലേക്ക് നടന്നു പോയത്, പീഡനങ്ങളുടെ നടുവിൽ പതറാതെ നിന്നത് ജീവിച്ചിരിക്കുന്ന ഒരു ദൈവം അവരുടെ കരം പിടിച്ച് കൂടെ നടന്നതുകൊണ്ടാണ്. ഇതിനെയാണ് ഉത്ഥാനം എന്ന് പറയുന്നത്. ഇതാണ് മൂന്നാം ദിനത്തിൽ സംഭവിക്കുന്നത്. ശരിക്കും സംഭവിക്കേണ്ടത് ഒരു ക്രിസ്ത്യാനിയുടെ ഉയർപ്പ് തന്നെയാന്നേ. ഒരു പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് തളർന്നു കിടക്കുന്ന, നട്ടെല്ല് പൊട്ടിക്കിടക്കുന്ന ഒരു വൈദികൻ ഇത്രയും കാലം കഴിഞ്ഞിട്ടും മുഖത്ത് പുഞ്ചിരിയുമായി ജീവിക്കുന്നതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടത് ആരോഗ്യം മാത്രമാണല്ലോ, എൻ്റെ ഈശോയെ നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ എന്ന് പറയുന്നതാണ് ഉത്ഥാനം എന്ന് പറയുന്നത്. ഇങ്ങനെ കടബാധ്യതകളുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ, അയാള് ഒരൊറ്റ ദിവസം അൾത്താരയുടെ മുൻപിൽ ചെന്ന് നിന്നിരുന്ന് പ്രാർത്ഥിച്ച് ആ പരിശുദ്ധ ബലിയിൽ നിന്ന് ബലം കിട്ടി ആത്മഹത്യ വേണ്ട എന്ന് പറഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു നടക്കുന്നതിനെയാണ് ഉത്ഥാനം എന്ന് പറയുന്നത്. തൻ്റെ അമ്മ കരയണത് തൻ്റെ മാറ്റത്തിന് വേണ്ടിയാണെന്ന്, തൻ്റെ സ്വഭാവം കണ്ട് സങ്കടപ്പെട്ടിട്ടാണെന്ന് മനസ്സിലാക്കിയ കണ്ണീര് കണ്ട ഒരാള് ഇനി ആ ജീവിതം വേണ്ട എന്ന് വയ്ക്കുന്ന ആ ഒരു ചെറുപ്പക്കാരൻ തിരിച്ചു നടക്കുന്ന വഴിയുടെ പേരാണ് ഉത്ഥാനം എന്ന് പറയുന്നത്. ഇനി കഴിഞ്ഞുപോയ കാലങ്ങളിൽ തന്നെ വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരു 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 ചെറുപ്പക്കാരന് തൻ കീഴ്പ്പെട്ടു പോകുന്നില്ല എന്നൊരു പെൺകുട്ടി തീരുമാനിക്കുന്നതിനെയാണ് ഉത്ഥാനം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ഉത്ഥാനത്തിലേക്ക്, ഇത് വലിയ വലിയ കാര്യങ്ങളാണെങ്കിൽ ഒരു ചെറിയ ഇനി ഒരു ചെറിയ കൊച്ചു തീരുമാനിക്കുകയാണ്, ഇനി ഞാൻ ഇനി ഞാൻ കോപ്പി അടിക്കുന്നില്ല, ഉത്ഥാനമാന്നേ, ഉത്ഥാനമാണ്. ഇനി എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകും, ഉത്ഥാനമാന്നേ. ഇനി ജെന്യുവിനായിട്ട് ജീവിക്കും, കള്ളം പറയില്ല, ഉത്ഥാനമാന്നേ. ഇത് ഇത് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഇതുമൂലം ഒരുപാടുണ്ടാവും. ഇത്രയും കാലം കാലങ്ങൾ ഒരുപാട് പരീക്ഷ എഴുതിയ ഒരാളാണ്. സെമി സെമിനാരിയിലൊക്കെ ഒരുപാട് പരീക്ഷകളുണ്ട്. ഇത്രയും കാലമായിട്ട് ഒറ്റ പരീക്ഷയ്ക്കും കോപ്പി അടിച്ചിട്ടില്ല എന്നൊരു ധൈര്യമുണ്ട് എനിക്ക് വിളിച്ചു പറയാനായിട്ട്. പക്ഷെ പലവട്ടം പരീക്ഷയ്ക്ക് തോറ്റിട്ടുണ്ട്, പലവട്ടം സ്കൂളുകളിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് പലവട്ടം കോപ്പി അടിച്ചിരുന്നെങ്കിൽ ജയിക്കാമായിരുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ തോറ്റുപോയിട്ടുണ്ട്. പക്ഷെ കോപ്പി അടിച്ചിട്ടില്ല. പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ പ്രശ്നങ്ങളുള്ള സമയത്ത് പോലും അവൻ്റെ കൂടെ തന്നെ നടക്കുമെന്നൊരാൾ തീരുമാനിക്കുമ്പോൾ, ലോകത്തിൻ്റെതല്ല ഇനി ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാണെന്നൊരാൾ തീരുമാനിക്കുമ്പോൾ അതിനെയാണ് ഉത്ഥാനം എന്ന് പറയുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കും: ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാവും, എന്നാൽ ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഈ ലോകത്തെ കീഴടക്കിയ ക്രിസ്തുവിൻ്റെ കരം പിടിച്ച് ഇനി ഒരിക്കലും ഞങ്ങൾ ഈ ലോകത്തിൻ്റെതല്ല സ്വർഗത്തിൻ്റെ സ്വന്തമെന്ന്, ദൈവത്തിൻ്റെ കൂട്ട് മാത്രം നടക്കുമെന്ന് ഒരാൾ തീരുമാനിച്ചുറപ്പിക്കുമ്പോൾ അയാൾക്ക് ഉത്ഥാനമുണ്ടാകുന്നു, അയാൾക്ക് ഈസ്റ്ററായി മാറുന്നു. നമുക്കൊരു EASTER ആഘോഷിക്കണ്ടേ ശരിക്ക്? ഇങ്ങനെ തന്നെ പോയാൽ, ഇതേ ജീവിതം തന്നെ തുടർന്നാൽ, ഒരു മാറ്റമില്ലാത്തതാണെങ്കിൽ ആ കല്ലറയിൽ അടക്കപ്പെട്ട് കിടക്കുന്നുണ്ട്. ഈശോ ഉയർത്തെഴുന്നേറ്റ് പോയിട്ടുണ്ട്, പക്ഷേ നമ്മൾ കല്ലറയിൽ തന്നെയാണ്. കല്ലറയിൽ കിടക്കണോ, ഉത്ഥാനം ചെയ്തവൻ്റെ കരം പിടിച്ച് ഈ ലോകത്തെ തോൽപ്പിച്ച് മുന്നോട്ട് നീങ്ങണോ എന്നുള്ളത് ഈ EASTER തിരുനാളിന് നമ്മൾ ഉറപ്പിച്ച് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ജയി ലോകം ജയിച്ചവൻ്റെ കൂട്ട് കൂട്ടുനിന്ന് ഈ ലോകത്തെ ജയിച്ച് നടക്കാനുള്ള ഒരു ഉത്ഥാനത്തിലേക്ക് പ്രവേശിക്കാൻ ഉയിർപ്പ് തിരുനാൾ നമ്മളെ സഹായിക്കട്ടെ, കരുത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഉത്ഥാന തിരുനാളിൻ്റെ മംഗളങ്ങൾ, ആശംസകൾ.